Hello guys, welcome back to my channel. എല്ലാവർക്കും ഇപ്പോൾ ഈ സ്ഥലം കണ്ടപ്പോൾ മനസ്സിലായിണ്ടോ ഇത് ഏതാ സ്ഥലം എന്ന്? ഇത് നമ്മളുടെ കൊടുങ്ങല്ലൂർ അമ്പലം ആണ്. കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ താലപ്പൊലിയൊക്കെ ഉണ്ടായിട്ടുണ്ടാവുമല്ലോ, എല്ലാവരും പോയി ആസ്വദിച്ചിട്ടുണ്ടാവും. ഞാനും പോയി ആസ്വദിച്ചു. അപ്പോൾ അവിടെ കുറേ ബൊമ്മകൾ നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അടിപൊളി ബൊമ്മകളായിരുന്നു, ക്യൂട്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് ജനത്തിരക്ക് തന്നെയാണ് അവിടുത്തെ മെയിൻ. എവിടെ പോയാലും ആൾക്കാർ, അങ്ങോട്ട് തിരിഞ്ഞാൽ അവിടെ ആൾക്കാർ. പിന്നെ പാനിപ്പൂരി എന്ന് വെച്ചെങ്കിൽ ഏറെ പ്രിയപ്പെട്ടതായിരുന്നു. അതുകൊണ്ട് ഞാൻ പാനിപ്പൂരി മേടിച്ചു. പിന്നെ അവിടെ പൂരം, ആനയുടെ പൂരമായിരുന്നു. അവിടെ പൂരം എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം എന്താ വെച്ചാൽ പൂരം കാണാൻ നല്ല രസമല്ലേ. കുടമാറ്റം അങ്ങനെ ഒരുപാടുണ്ടായിരുന്നു. ആനകളെല്ലാം കണ്ട് ആ ജനത്തിരക്കെല്ലാം കണ്ട് ആസ്വദിച്ച് നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് അപ്പം ഈ കുടകളൊക്കെ പിടിച്ച് നിൽക്കുന്നപ്പോൾ ഈ ആനകളുടെ ഭംഗി ഒരു പ്രത്യേക ഭംഗിയാണ്. കാരണം എന്താ വെച്ചാൽ അവർ നെറ്റിപ്പട്ടമൊക്കെ ചൂടിയും നല്ല രസം. അപ്പോഴാണ് നമ്മൾ പറഞ്ഞത് അവിടെ കൃഷ്ണൻ്റെ വിഗ്രഹങ്ങളൊക്കെ ഒരുപാടുണ്ടായിരുന്നു, നമുക്കൊന്ന് നോക്കിയാലോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ കൃഷ്ണൻ്റെ വിഗ്രഹം നോക്കി തൊട്ടപ്പുറത്ത് എൻ്റെ കണ്ണ് ഓടിപ്പോയത് ആ ബൊമ്മകളുടെയും പാവകളുടെ അടുത്തേക്കാണ്. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പോയതെന്ന് വെച്ചാൽ അവിടെ എന്ന് വെച്ചാൽ നോക്കി കഴിഞ്ഞാൽ ഏത് വഴിക്ക് പോകണം, ആ വഴിക്ക് പോകണം, ഈ വഴിക്ക് പോകണം എന്നുള്ള ആകാംക്ഷയ്ക്ക്. പിന്നെ എവിടെ തിരിഞ്ഞാലും കട, നമ്മൾ ഏത് വഴിയിലൂടെ വന്നതെന്ന് പോലും നമുക്ക് മനസ്സിലാവില്ല ഗൈസ്. അപ്പം വളരെ എക്സൈറ്റിങ് ഞാൻ ഓടിച്ചെന്നത്. അവിടെ കുറേ കമ്മൽ, അങ്ങനെ ഒരുപാട് അച്ചടിക്കുന്ന സിന്ദൂരത്തിൻ്റെ ഒക്കെ. അമ്മയ്ക്ക് സിന്ദൂരം കണ്ടപ്പോൾ അപ്പനെ ഓടി പോയിട്ട് ആ നല്ല കളറാലോ ഇതെന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഒന്നും മേടിച്ചില്ല ഞങ്ങൾ. പിന്നെ ബാഗിൻ്റെ അവിടേക്ക് ഞാനാണ് ഓടിയത്. പിന്നെ കമ്മലിൻ്റെ അവിടേക്ക് ഞാൻ വീണ്ടും ഓടി. കാരണം കമ്മലെന്ന് വെച്ചെങ്കിൽ ഭയങ്കര പ്രിയം. കമ്മലെന്ന് വെച്ചാൽ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച പോലെ ഞാൻ എവിടെ കണ്ടാലും അത് വാരിക്കൂട്ടും. പക്ഷേ ഈ പ്രാവശ്യം ഞാൻ വാരിയൊന്നും കൂട്ടിയിട്ടില്ല. പിന്നെ തൊട്ടപ്പുറത്തെ കടയിലേക്ക് എൻ്റെ കണ്ണോടി ചെന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാമോ? ഇല്ല. കാരണം അവിടെ നിറച്ച് പേനകൾ കൊണ്ട് ഒരുപാട് അലങ്കരിച്ചിരിക്കുന്നു. ഞാൻ അവിടേക്ക് ഓടിച്ചെന്ന് അവിടുത്തെ എല്ലാ പെൻസിലും നോക്കി ഞാൻ എൻ്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എൻ്റെ കണ്ണിലേക്ക് ഇതേ പോണൊരു കണ്ണാടി ചില്ലുമായിട്ടുള്ളൊരു പേന. ഞാൻ ഓടിച്ചെന്ന് അത് മേടിച്ചു. കാരണം എനിക്കത് വളരെ ഇഷ്ടമായി. പിന്നെ തോക്കുണ്ടായിരുന്നു, കുട ഉണ്ടായിരുന്നു, പല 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 ഐഡിയാസ്. ഷോ, ഇതൊക്കെ എങ്ങനെയല്ലേ പറ്റണത്? പോലെ കണ്ണടയൊക്കെ ഉണ്ടാക്കും. അവിടെ മെർമെയ്ഡ്സ്. ഞാൻ എന്താ ചെയ്യണ്ടേ, എനിക്ക് ഏതെടുക്കണമെന്ന് ഒരു ഇതുമില്ല. എല്ലാ സ്ഥലവും നോക്കി. ഓ അടിപൊളിയായിരുന്നു. പൂച്ചയുടെ തലയുള്ളത്, ചീർപ്പുള്ളത്, സോ ഫണ്ണി, എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ നല്ല ഒരു BTS model. ഇത് BTS എന്താണെന്നറിയാത്ത ഒരാൾ പോലും നമ്മുടെ കേരളത്തിൽ ഉണ്ടായിരിക്കില്ല.
പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഒരുപാട് പുസ്തകങ്ങൾ വായിക്കണവർക്ക് പുസ്തകങ്ങൾ ഭയങ്കര ഇഷ്ടമായിരിക്കും. പിന്നെ അവിടെ പാൽസരങ്ങളിലേക്ക് എൻ്റെ കണ്ണ് ഓടിച്ചെന്നു. കാരണം എന്താ വെച്ചാൽ എനിക്ക് എല്ലാ സ്ഥലത്തേക്കും അവിടെ കണ്ണ് ഓടിച്ചില്ലല്ലായിരുന്നു എൻ്റെ മെയിൻ കാര്യം. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഒരുപാട്, പിന്നെ അവിടെ ഐസ്ക്രീമുകൾ, ഐസ്ക്രീം പിന്നെ നമ്മൾ വിട്ട് കളയില്ല. അത് കഴിഞ്ഞിട്ടാണ് എൻ്റെ കണ്ണ് അവിടേക്ക് പോയി. എന്താണെന്നറിയാമോ നിങ്ങൾക്ക്? അറിയില്ല, കാരണം ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. പിന്നെ അവിടെ ഒരുപാട് മണിമാലകളും എന്ന് വെച്ചാൽ ഇങ്ങനെ അമ്പലത്തികൾക്കൊക്കെ പോകണം. പിന്നെ ഒരുപാട് റിങ്, ക്യൂട്ട് കമ്മലുകളുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം പിന്നെ അവിടെ എവിടെ നോക്കിയാലും കമ്മലുകൾ വില കുറവിന് ബഡ്ജറ്റ് സേവ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇതായിരുന്നു. പിന്നെ അവിടെ തെച്ചടിക്കുന്നുണ്ട് എനിക്ക് ആകെ കൊതി. ഞാൻ അവിടുന്ന് അമ്മേ അമ്മേ എനിക്കും വേണം എനിക്കും വേണം എന്ന് പറഞ്ഞ് കൊതി പറയുന്നു. പക്ഷെ ഒന്നും തന്നെ നടന്നില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടുത്തെ മോഡലുകളൊക്കെ എനിക്കിഷ്ടമായി. പക്ഷെ കൂടുതൽ ഇങ്ങനെ ബോയ്സിനിരിക്കുന്ന മോഡലുകളായിരുന്നു. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മണം എനിക്ക് പിടിച്ചില്ല കേട്ടോ. പിന്നീട് ഞാൻ അവിടെ നിന്ന് ഓടി എസ്കേപ്പ് അടിച്ചു. പക്ഷേ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അവിടെ ഇത്തിരി നേരം വെയിറ്റ് ചെയ്തു. കാരണം നിങ്ങൾക്കും കാണേണ്ടതല്ലേ, നിങ്ങൾക്കും ആഗ്രഹം ഉണ്ടാവുമല്ലോ ഈ കാഴ്ചകളെല്ലാം കാണണമെന്ന്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി അത് പകർത്തന്നു. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാൽസരങ്ങളുടെ അടുത്തേക്ക് ഒരുപാട് പെൺകുട്ടികളുണ്ടായിരുന്നു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പെൺകുട്ടികളുടെ വീക്ക്നെസ്സാണ് എന്താണ് ഈ കമ്മൽ, പാൽസരം, അങ്ങനെ ഒരുപാടെണ്ണം. അതിനിടയ്ക്കിലാണ് ഞാൻ കണ്ടത് ഒരുപാട് ഇതുകൾ ഉണ്ടാക്കണം. അങ്ങനെ വെജിറ്റബിൾ സാലഡോ അങ്ങനെ എന്തുകൊണ്ട് ബേൽപൂരി എന്തോ ഒരു സംഭവം ഇട്ടിട്ട് അരിഞ്ഞ് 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 അടുത്ത ചേട്ടൻ അരിയായിരുന്നു. സോ എനിക്ക് ഭയങ്കര ഇഷ്ടം. ഞാനവിടെ അത് കണ്ടിട്ട് മേടിക്കാമെന്ന് വിചാരിച്ചു. അതിന് ഭയങ്കര വില കുറവായിരുന്നു. എന്നെ ആകെ 20 രൂപ ഉണ്ടായിരുന്നു. ഞാൻ മേടിച്ചിരുന്നു. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആൽമരത്തിലേക്ക് ഓടിച്ചെന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പക്ഷെ അത് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ എൻ്റെ വീടിന് തൊട്ടടുത്തൊരു അമ്പലം ഉണ്ടായിരുന്നു, അയ്യപ്പൻകാവ് എന്ന് പറയുന്ന അമ്പലം. നമ്മുടെ തുമ്പൂര് ഉള്ളവർക്കൊക്കെ അറിയാൻ വഴിയുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടുത്തെ കൂടി അവിടെയായിരുന്നു കാവടിയും രൂപങ്ങളൊക്കെ ഉണ്ടായത്. അതും കൂടി ഞാൻ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ നിങ്ങൾ കണ്ടോ വെടിക്കെട്ടതും ഇതൊക്കെ ഒക്കെ അവിടുത്തെ ആയിരുന്നു കേട്ടോ. പിന്നെ ഷാളുകൾ, ആ മോളിൽ ചെന്ന് പല കളർ ഷാളുകളിലേക്കാണ് അമ്മ പോയത്. അപ്പം ഞാൻ പറഞ്ഞു അമ്മ നമുക്കത് പിന്നെ നോക്കാമെന്ന് പറഞ്ഞ് ഞാൻ പോയത് പുരികളുടെ അടുത്ത് നിന്ന് അമ്മ അടിച്ച് ഞാൻ അവിടേക്ക് ഓടിപ്പോയതാണ്. കാരണം എന്താ വെച്ചാൽ അത്രയ്ക്ക് അവിടെ ഹൽവകളും ഓ എൻ്റെ കണ്ണിൽ. അങ്ങനെ ഞാൻ കുറച്ച് മധുരസേവ മേടിച്ചു. മധുരസേവ മാത്രം ഞാൻ മേടിച്ചുള്ളൂ. പിന്നെ എൻ്റെ അമ്മ പറഞ്ഞു ആ ആ ആ നീ എവിടേക്കാണ് പോണേ എന്ന് പറഞ്ഞിട്ട് എന്നെ എടുത്തുകൊണ്ട് പോയി അവിടെ നിന്ന്. പിന്നെ കരിക്ക് ഹൽവയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് വല്ലാണ്ട് താല്പര്യം ഉണ്ടായിരുന്നില്ല. ഞാൻ നാരങ്ങ മിഠായി, പോപ്കോൺ അങ്ങനെയൊക്കെ എല്ലാം നോക്കിയിരുന്നു. പോപ്കോൺ ഞാൻ മേടിച്ചു. അമ്മ പറഞ്ഞു വാശി പിടിക്കാൻ എനിക്ക് പോപ്കോൺ ഞാൻ മേടിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് എനിക്ക് മേടിച്ചു തന്നു.
അത് സാരമില്ല. പിന്നെ അവിടെ നിന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജനത്തിരക്ക് ഞാൻ പറഞ്ഞല്ലോ, എവിടെ തിരിഞ്ഞാലും ജനങ്ങൾ, അവിടെ നോക്കിയാലും എവിടെ നോക്കിയാലും എല്ലാം ജനങ്ങൾ. എന്ത് ചെയ്യാനാ? പിന്നെ അവിടെ കളിപ്പാട്ടങ്ങൾ, കുട്ടികൾ വന്നാൽ അവരുടെ കണ്ണ് നേരെ ഓടിപ്പോണത്, അവർ അതിൻ്റെ പിന്നാലെ പോവും കളിപ്പാട്ടങ്ങളൊക്കെ. എനിക്കും ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ പ്രായം അനുസരിച്ച് ഞാൻ നിയന്ത്രിച്ചൊന്നുമില്ല, കാരണം എനിക്ക് കളിപ്പാട്ടം കണ്ട് നമ്മൾ കൊച്ചു കുട്ടിയായി പോകും. പിന്നെ അമ്മ ദേ പാത്രം എന്ന് പറഞ്ഞിട്ട് സ്റ്റീൽ പാത്രത്തിൻ്റെ അടുത്തേക്ക് ഓടിപ്പോയി. ദേ നമുക്ക് പാത്രം മേടിച്ചാലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ പറഞ്ഞു അയ്യേ അതൊക്കെ വേണ്ട. പിന്നെ ഞാൻ കളി സ്ഥലത്തേക്ക് പോയത്. അവിടെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ജെയിൻറ്റ് വീൽ. പക്ഷേ ജെയിൻറ്റ് വീൽ ഞാൻ കയറിയില്ല ഗൈസ്. നിങ്ങൾക്ക് ഇതുപോലെ അനുഭവങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റ് എടുത്ത് എൻ്റെ കൂടെ ഒന്ന് ജോയിൻ ചെയ്യും. നമ്മുടെ SJ family ഇനിയും ഇതുപോലെയുള്ള വീഡിയോകൾ വരും. പിന്നെ കുട്ടികളുടെ ട്രെയിൻ, ഓഫ് എനിക്കത് ഭയങ്കര ഇഷ്ടമായി. പക്ഷെ ഞാൻ കയറിയില്ല ഗൈസ്. എന്ത് ചെയ്യാനാണ്, എൻ്റെ ഒരു കഷ്ടം. അത് നല്ല ഇതായിരുന്നു. പിന്നെ അവിടുത്തെ ചേട്ടന്മാർ മുള വിൽക്കേണ്ടായിരുന്നു, ഒരുപാട് മുളകൾ വിൽക്കേണ്ടായിരുന്നു. അതെല്ലാം ഞാൻ കണ്ടാസ്വദിക്കുകയായിരുന്നു. പിന്നെ മുള കഴിക്കണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ ഞാൻ മുളയല്ല ഗൈസ്, എന്നിട്ടായിരുന്നു കരിമ്പ്, മുള തെറ്റിപ്പോയതാണ്. സോറി ഗൈസ്. നിങ്ങളവിടെ എങ്ങനെയാണ് പറയാമെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഞങ്ങളുടെ ഇവിടെ കരിമ്പെന്ന് മുള എന്നൊക്കെ പറയും, പക്ഷെ മുള അങ്ങനെ തെറ്റിപ്പോയതാണെങ്കിൽ മുള എന്നങ്ങനെ അധികം പറയാറില്ല, കരിമ്പെന്നാണ് പറയാറ്. പക്ഷെ എന്നാലും ഞാൻ ഇടയ്ക്ക് മുള എന്നൊക്കെ പറയാറ്. മുള കഴിക്കണവരുണ്ട് കേട്ടോ. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബലൂൺ വിൽക്കണ ഒരു ചേച്ചിണ്ടായിരുന്നു അവിടെ. ബലൂണുകളിങ്ങനെ വിൽക്കും മോളെ, ബോൾ വേണോ, ബലൂൺ വേണോ, ബലൂൺ വേണോ. ഞാൻ ബലൂണൊന്നും വേണ്ട ചേച്ചി എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന്. പിന്നെ അവിടെ ഇഷ്ടംപോലെ തൂക്ക് കമ്മലുണ്ടായിരുന്നു, അത് അടിപൊളി ലുക്കായിരുന്നു. പിന്നെ എയ്റോപ്ലെയിൻ, അത് ഞാൻ കയറാൻ പറ്റുമോ, എനിക്ക് കയറാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ ഏ പറ്റില്ല മോളെ പറ്റില്ല, നിൻ്റെ വയസ്സ് എത്രയാണ്, നിനക്ക് ഇതിനൊന്നും കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞ് എന്നെ ഓടിപ്പിച്ച്. ഞാൻ അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു. എനിക്ക് എന്നുവെച്ചാൽ അവിടെ ഓടിപ്പിക്കുകയല്ലായിരുന്നു, ഞാൻ അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു. എനിക്കത് ഇഷ്ടമായില്ല. അയ്യേ പൊട്ട സംഭവം. ആഹാ എന്തൊരു സുഖം എല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ. ഇനി ഞാൻ ഓടിച്ചെല്ലുന്നത് അവിടെ കുറേ ആ ആ ആ എന്ന് പറഞ്ഞിട്ട് കുറേ പേര് കരയണൊക്കെ ചേട്ട് ചെന്നപ്പോൾ ദേ വാവിട്ട് കരയുകയാണ്. കാരണം വെച്ചാൽ അവർക്ക് തല കറങ്ങിയിട്ട് ഒരു സാധനം കാണണ്ടാവില്ല. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഇഷ്ടം. ചേട്ടാ ചേട്ടാ ടിക്കറ്റ് എന്നെ എത്രയാ? ചേട്ടനൊന്നും മിണ്ടിയില്ല. ചേട്ടനത് കണ്ട് ആസ്വദിക്കുകയാണ്. ഞാനത് കണ്ട് എൻ്റെ കണ്ണിലെ കിളി എന്നെ പറന്ന് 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 പോയി ഗൈസ്. നിങ്ങൾക്കും ഇതുപോലെ അനുഭവങ്ങളുണ്ടെങ്കിൽ മറക്കാണ്ട് തന്നെ കമൻറ്റ് ചെയ്യുക, എന്നെ കൂടെ കൂട്ടിച്ചേരുക. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താവോ എനിക്കറിയില്ല. ആ ട്വിസ്റ്റ് അവിടെ നിന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിലൊരു ഒരുമാതിരി സ്റ്റെപ്പ് ഉണ്ട്. അവിടെ കയറിയിട്ടുണ്ടെങ്കിൽ ചമ്മന്തിയായിട്ട് ഞാനവിടെ ഇരിക്കണം. അതുകൊണ്ട് ഞാൻ ഒന്നും നോക്കിയില്ല പോയിട്ട്.
ഞാൻ ആ റെയിൽവേ പാലത്തിന്റെ അടുത്തിങ്ങനെ നോക്കി നോക്കി ഇരിക്കുകയാണ്. ഒടുവിൽ അത് നിന്നു ഗൈസ്, ഞാൻ പറഞ്ഞത് അത് നിന്നു അവിടെ. പിന്നെ സ്പൈഡർമാൻ നിൽക്കുന്നു നോക്കി, എവിടെയില്ലാത്ത കഥയാണ്. സ്പൈഡർമാൻ ഇങ്ങനെയാണ് നിൽക്കുന്നത് guys. Oh my god, giant wheel പിന്നെ ലൈറ്റൊക്കെ ഇട്ട് തുടങ്ങാറായിരുന്നു. ഞാനത് കാണാനായിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു ജെയിൻറ്റ് വീലിൽ. ജെയിൻറ്റ് വീൽ ലൈറ്റൊക്കെ ഇട്ടിപ്പോൾ കിടിലമായി ഗൈസ്. ഞാനങ്ങനെ മോശമല്ലടാ എന്ന് പറഞ്ഞിട്ട് ജെയിൻറ്റ് വീൽ കയറി വരികയാണ്. അപ്പോൾ ജെയിൻറ്റ് വീൽ കണ്ടപ്പോഴാണ് അവിടെ ഒരു ചേട്ടൻ വെറുതെ അങ്ങോട്ട് ഇരിക്കുന്നു. കണ്ടോ കണ്ടോ കണ്ടോ, അവിടെ ഒരു സംഭവം കണ്ടോ, ഒരു വ്യത്യസ്തത. അത് വെറുതെ അവിടെ തന്നെ ഇരിക്കുകയാണ്. പക്ഷെ എന്റെ ഉള്ളിൽ ഞാൻ സൂക്ഷിച്ച് നോക്കിയപ്പോഴാണ് എന്റെ ഉള്ളിൽ ആൾക്കാരുണ്ട് ഗൈസ്. അതിപ്പോൾ റൈഡ് ഓൺ ആകുമ്പോൾ എനിക്ക് തെറ്റിപ്പോയതാണ്. Sorry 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 so much. പിന്നെ അവിടെ ദേ കരയണു കുറേ പേര്. ഞാൻ നോക്കിയപ്പോൾ ഓളിടുകയാണ് അവർ. കാരണം എന്താ വെച്ചാൽ നിങ്ങൾ കാണുന്നുണ്ടാവും അവിടെ ഊഞ്ഞാൽ ആടണത്. അത് കണ്ട് എന്റെ കിളി തന്നെ പോയി. അവരാണേലും ഞാനാണ് ഇവിടെ കിടന്നിട്ട് ഔ ഔ ഔ ഔ എന്ന് പറഞ്ഞിട്ട് ഇവിടെ നിന്നിട്ട് അമ്മയുടെ അടുത്ത് പറയണത്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് യാത്ര തിരിക്കുകയായിരുന്നു. കാരണം അന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു തരം എന്തായാലും ഒരു വൈകുന്നേരമായി കാണും. അപ്പം ഇവിടെയൊക്കെ തകർപ്പൻ ആഘോഷമായിരുന്നു കേട്ടോ. പക്ഷെ അവിടെ എനിക്ക് അവിടെ നിന്ന് പോരാൻ വലിയ ആഗ്രഹമൊന്നുമില്ല. പക്ഷെ എന്തായാലും പോകണം. അപ്പോൾ ബൈ ബൈ.